കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീഴുന്ന തൊഴിലാളിയെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണിപ്പോൾ. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. വീട് പണിക്കിടെ രണ്ടാം നിലയിൽ നിന്നും കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു തൊഴിലാളി. തൊഴിലാളിയെ സാഹസികമായി രക്ഷപ്പെടുത്തിയത് കരാറുകാരനാണ്. punaloor kuthirachira-യിലാണ് സംഭവം. തൊഴിലാളി ശങ്കറിനെ കരാറുകാരൻ ഗണേശാണ് രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.